Hello my guys, welcome back to our channel.
എന്തിനാണ് കുറവ് കാണിക്കുന്നത്?
അല്ലേ, ഇൻട്രോ എടുക്കണ്ടേ?
ഞാൻ ഇപ്പൊ കോൾഡ്.
ഞാൻ ചായ പോകുന്നു.
ഇതാണ് ഷായിൻ.
ഇന്നെടുത്ത് ഇന്നെടുത്ത് വെളിച്ചം വന്നിട്ടോ.
ഓള് ഇന്നെടുത്തോ ഇന്നെടുത്തോ പറയുന്നുണ്ട്, പക്ഷെ ഓള് മെയിൻ ആക്കുന്നുണ്ട്.
ഇല്ലട്ടോ,
നാപ്പൂനി എടുക്കും, നാപ്പ അറിയാത്ത മാതിരി നിക്കണുണ്ട്.
ഫുള്ള് വെളിച്ചം വന്നു.
പിന്നെ ഇതിന്റെ പ്യാപ്ള എല്ലാവർക്കും അറിയണത്.
ഞമ്മള് ഞാൻ അതിന്റെ ഉള്ളിൽ കേറിയപ്പോഴില്ലേ, അവിടെ ഓ
ആ ആ എന്റെ ഇത് കണ്ടിട്ടേക്ക്
ഞാൻ മുന്നിൽ നടക്കട്ടെ, എന്നാലും വ്ളോഗിൽ എന്നെ കിട്ടുള്ളൂ.
എന്ത്
ഞാൻ ഞാൻ ഇൻട്രോ ചെയ്യാ ഇതിനൊക്കെ.
ഈ എൻട്രോ
Hello my guys, welcome back to our channel Liyasim stories. അപ്പം ഇന്ന് നമ്മൾ രാത്രി എവിടാ വെച്ചാൽ ഇതോ നമ്മുടെ സ്വന്തം കോഴിക്കോട് ബീച്ചിലാണ് ഗൈസ്. അപ്പം നമ്മളെ കൂടെ അതെ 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 ഈ മണ്ടനുണ്ട്, എലിക്കുട്ടികളെ
ആരുമുണ്ട്?
പിന്നെ ഇതാ ബാക്കിൽ ഒരുത്തനും കൂടി ഉണ്ട്. ഇതവന് ലൈറ്റ് ഇല്ലാത്തോണ്ട് അവന് ഇനിയൊന്നും കാണുന്നില്ല, അത് വേറെ വിഷയം. അപ്പം നമ്മൾ എന്തിനാ വന്ന സാക്കോ?
ബാറ് കയറാൻ വന്നു.
അതാണ്ട് അവിടെ ബാറുണ്ട്.
വീഗാലാൻഡ് പോവാ.
വ്ളോഗിലൊക്കെ മെയിനാ. വേണ്ട.
കടല വേണ്ട. എത്ര റുപ്യ? ഇരുപത് റുപ്യ വേണ്ട നീ. ആ ആ താത്ത പൊതുവെ ചീത്ത.
മോളെ രണ്ട് ക്യാമറ കഴിച്ച് എല്ലാരും
ഞാൻ പറഞ്ഞു ഫേമസ് ആണ്. അപ്ഡേറ്റ് ചെയ്ത് കുടുങ്ങി. അപ്പൊ ഇങ്ങനെ നോക്കണ്.
ഏ ഫേമസ് ആണ്.
ഞാൻ പറഞ്ഞു ഫേമസ് ആണ്.
ഇനി അറിയാം.
എടാ, അന്റെ അന്റെ മുഖം കണ്ടാ തന്നെ വിചാരിക്കും എല്ലാരും ഫേമസ് ആണ്.
ഇത് കണ്ടോണ്ട് എനിക്ക് എത്ര ഫാൻസ് ആണ്.
ഇതെന്താ ഓനെ മാത്രം എടുക്കണം മനസ്സിലായി.
എന്നാ ഈ എന്നാ പറീ അന്റെ സാനടി.
ഈ സാധനം വയ്യെ വരും. ഈ സാധനം ഈ ലൈറ്റ് പോകുമ്പോ എടുത്താൽ എങ്ങനെ ശരിയാവാ?
അനക്കൊന്നും പറയാനില്ല. ലേറ്റ് ഉണ്ട്, അന്റെ മുഖത്തല്ല ലേറ്റ് ഉണ്ട്.
സാധാ വീഡിയോയിൽ എടുക്കണേ.
ആ അപ്പൊ അങ്ങനൊക്കെ അങ്ങനൊക്കെ കൂട്ടിണ്ടതാണ് ഇപ്പൊ.
ആ
ഊട്ടിയിലേ എന്നിട്ട് ഓടെ മെയിനായി
കൂട്ടിയിട്ടല്ലോളൂ.
പെൺകുട്ടികളൊക്കെ നമ്മളെ നോക്കണ്ട് കേട്ടോ മക്കളെ, അറിയാം.
കൊറേ ആൾക്കാർ ഏറ്റവും കൂടുതൽ
വീഡിയോ അതാണ്.
നമ്മളിപ്പോ നമ്മളെ മോന്ത
വ്യൂസ് കുറവുള്ള എന്റെ കൂട്ടിയാല് അനാൻഷന്റെ കൂടെ എത്തും, ഒരേ ലെവല്. ഗ്രാഫ് ഇങ്ങനെ ഗ്രാഫ് ഇങ്ങനെ പൊങ്ങാണ്.
അനാൻഷ അത് കാണുന്നുണ്ടെങ്കിൽ അനാൻഷ എന്തായാലും ഇവൾക്കൊരു ഇത് കൊടുക്കണം.
എന്ത് കൊടുക്കാനീ?
അനാൻഷി ഞാൻ മീറ്റ് ചെയ്തതാ ഒരു പ്രാവശ്യം.
ഇവള് വേറെ പ്രോ കോപ്രായങ്ങൾ കാണിച്ചു തരൂ, അതിലൊക്കെ ഫേമസ് ആക്കി കൊടുക്കാം.
ഇവള് വരുന്നത് മിസ്കിൻ ഫാമിലി എന്നാണ്. അപ്പൊ അതിന്റെ അല്ല കണ്ടില്ലേ, എല്ലാരും ഒരേ ബ്രാൻഡാണ്.
എന്റെ ടീഷർട്ടാ ഇട്ടിക്കണേ കണ്ടില്ല, നമ്മളെല്ലാരും ഒരു ബ്രാൻഡാ ഇട്ടിക്കണേ. കാണിച്ചു കൊടുക്ക് ബ്രാൻഡ്.
പേടില്ലാത്ത പ്രൊമോഷൻ ചെയ്തോട്ടെ. എടോ ആ അതവിടെ ബാക്ക്
അത് ഇവിടെ
ആ, അതാ ഡിക്കോപ്ച കണ്ടില്ലേ?
അവിടെ ഡിക്കോച്ച അവൻക്കുണ്ട്, അവക്കുണ്ട് ഡിക്കോച്ച.
അതാ ഇവൻ പുറത്താ.
ഇവന് ഇന്നിട്ടില്ല, ഇന്നിട്ടില്ല പറയും.
നമ്മള് ക്വാളിറ്റി ഉള്ള സാധനം യൂസ് ചെയ്യാറ്. നമ്മള് ക്വാളിറ്റി ഉള്ള സാധനം യൂസ് ചെയ്യാറ്.
എന്ത് ക്വാളിറ്റി ഇത്! ഡിക്കോപ്ച ഫാമിലി നമ്മളൊക്കെ.
ഇവൻ ഡിക്കോപ്സിന്റെ ഷോപ്പിലാ നിക്കണേ.
ഷോപ്പിലാണ്.
ഞാൻ ഇടയ്ക്ക് പോയി വരുത്തുണ്ട്.
മൊയിലാളിയാ.
മൊയിലാളിയല്ല, തൊഴിലാളി. വെറും വിലയില്ലാത്ത തൊഴിലാളി.
തൊഴിലാളി.
പിന്നാണെങ്കില്
മൂന്നാൾക്കാരെടുത്തുള്ളൂ ഭംഗി.
ഇതിന്റെ ഹൈലൈറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടീഷർട്ട് നമ്മളെ മൂന്നാളിൽ മാത്രമേ ഉള്ളൂ, വേറെ ഒരാളും വാങ്ങൂല.
വേറെ ഒരാൾ അറിയൂല്ല.
അത് കാണട്ടോ വീഡിയോ.
കാണുന്നുണ്ടെങ്കിൽ കണ്ടു ചുള്ളത് എനിക്ക്
Cut cut line cut line cut.
നല്ലൊരു ടീഷർട്ടാണിത്. ഈ ടീഷർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കളറൊന്നും ഫേഡാവൂല.
ഇത്
നാളെ വീട്ടിൽ പോയ അടിയെടുക്കാണ്ടിരിക്കാനാണെന്ന് പറയണേ.
ഇവൻക്കിത് പക്ഷെ ഇവന്റെ ഒരു രസമില്ല. ഇവൻ ഇട്ടിട്ട് ഞാൻ ഇട്ടിട്ടാ രസം.
അതാണ് ഇതിന്റെ ഒറിജിനൽ കളർ. ഇത് കണ്ടില്ലേ, കളർ മാറിയതാ.
ഇത് വേർത്തതാ കേസ്, കാണിച്ചോറിയാ.
ഞാൻ അങ്ങനെ പബ്ലിക് ആക്കാറില്ല.
ആലിയും ഇവനും സെയിം കളറാണല്ലേ? കുറച്ച് വ്യത്യാസമുള്ളൂ. കളർ ബ്ലൈൻഡ്നെസ് ഉള്ള കുട്ടിയാണ്.
ഈ കളറ് രാവും പകലും വ്യത്യാസമുണ്ട്.
അതല്ല അതല്ല, കുറച്ചൊരു ഗ്രീൻ ടച്ച് അല്ലേ?
അല്ല, ഈ കളറ് രാവും പകലും വ്യത്യാസം ഉണ്ടായിട്ട്.
ഇതൊക്കെ രണ്ട് രണ്ട് കളറാണ്.
പറഞ്ഞു പോയില്ലേ?
അല്ല, ഇത് കുറച്ച് ഏകദേശം ലൈറ്റ് ഇല്ലാണ്ട് കാണുമ്പോ അങ്ങനെയാണ്.
ഇനി നമുക്ക് അടുത്ത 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 കണ്ടന്റ്.
എന്റെ മോൻ ഇങ്ങോട്ട് വാ വാ വാ.
ഞാനോ
കല്യാണരാമനില് ദിലീപ് ഹനുമാനായിട്ട് വരില്ലേ, അതുപോലെ ഉണ്ട് ഇപ്പോ അല്ലേ?
എന്താണ്
കുറവായി.
എനിക്ക് പോലീസിനെ പേടി.
എനിക്ക് തോന്നി
തന്നെ പിടിക്കാൻ വന്നു.
സാഹിലില്ലേ പോലീസ്.
എനിക്ക് തോന്നുന്നു പോലീസുകാരെന്തിനാ ഇറക്കിയത് അറിയോ? നമ്മളിവിടെ ഡാൻസ് കളിക്കലുണ്ടല്ലോ കുറെ ടീംസ്, ഓല് അടിച്ചു കൊടുക്കാൻ.
ആ ഇനി
അതിനൊന്നല്ല, ഇവിടെ റിപ്പോർട്ട് ഇട്ടിട്ട് ഞാൻ വന്നിട്ടുണ്ട്.
പിന്നെ
സംഭവം നമ്മളെ വ്ളോഗ് എടുക്കണ അറിഞ്ഞത് വന്നാലേ നമ്മളെ വ്ളോഗ് നമ്മളെ
ലോകത്തിലെ ഏറ്റവും വലിയ വാണം വന്നിക്കണ്.
അതാണ് സാഹിൽ. കള്ളന്മാർക്ക് പോലീസുകാരെ പേടിയല്ലേ?
അതിനങ്ങ് തിരിച്ചു പറഞ്ഞില്ലേ?
സാഹിൽ ഇവിടെ തിരിഞ്ഞ് തിരിഞ്ഞ് കളിക്കും.
സെൻട്രൽ ജയിലിൽ ചാടിയതാ.
ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് കൊറേ നേരം അവിടെ തന്നെ നോക്കിയിരുന്നു.
പോലീസിനൊന്നും കാണിച്ചു കൊടുത്താ
പോലീസുണ്ട്,
പോലീസ് ജനങ്ങൾ എന്നെ പിടിക്കാൻ വന്നിട്ടോ.
ഫുള്ള് പോലീസാണ്.
മോനെ മോനെ വാ, ചാക്കുടുക്ക.
ഇടയ്ക്ക് ലൈറ്റ് മിന്നി പോണ എന്താ?
അത് ഫ്ലാഷ് ഓൺ ആക്കിയാ മതി. സിനിമാറ്റിക്കിൽ എടുത്തിട്ട് ഫ്ലാഷ് ഓൺ.
അതാ അതാ പോലീസ് സംസാരിക്കുന്നു. എന്താ പറഞ്ഞ?
വള്ളി പിടിച്ചു വരാണ്.
എന്ത്
ഞാൻ ഞാൻ പറഞ്ഞേ സാറെ പ്രശ്നമാക്കണ്ട, ഇവിടെ ഒരു പോവാതെ.
ആ സാറോട് പറഞ്ഞു ഒന്ന് വ്ളോഗ് എടുക്കണം. സാറ് പറഞ്ഞു പറ്റില്ല പറ്റില്ല പോയിക്കോ.
വള്ളി
അവിടെ പോയാലൊരു വള്ളിയായിട്ട് സൈല് വരുള്ളൂ. ഇവിടെ നിന്ന് നമ്മള് പോവും.
പുകലെ ഏ അടുത്ത വള്ളി
സാഹിലേ, സാഹിലേ, എന്റെ മോനുണ്ടോ കൈമല്.
ഞാൻ നിങ്ങളോടല്ലേ പറഞ്ഞേ.
പേടിയാ അയാൾക്ക് മനസ്സിലായി.
അടി കിട്ടാണെ നമ്മളായിട്ട് ഇവനായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ.
ഒറ്റപ്പെട്ട ഒമർന്ന് വാങ്ങിക്കോ.
തല്ലു ആയി തരോ?
ഉറപ്പല്ലേ? എല്ലാ ചെക്കന്മാരും ആ ഫ്രണ്ടാണ് ശരിക്കും.
ഷായിൽ ഷായിൽ
അങ്ങനെ സൈലം പിടിക്കാൻ വന്നു. അതാ സൈലം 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 ഇല്ല.
സായിലതാ വ്ളോഗ് വ്ളോഗിൽ
സായിലിന്റെ നഗർ കമ്പനി അതുകൊണ്ട് ഫാൻസ് ഇപ്പളെ സായിലിന്.
മോഡലാണ്ടാ കടത്തണതാ വട്ടത്തിൽ വട്ടത്തിലിട്ട് കടത്തണതാ.
ഉണ്ടില്ലേ? സായിലൊന്നും അറിയാണ്ട് മെയിനാവുണ്ട്. നോക്ക്, ചിരിയുണ്ടോ?
ഇത് സംഭവം കാണാൻ വേണ്ടി ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ.
പക്ഷെ അവിടെ ബാറുണ്ട്, നമുക്ക് അവിടെ പോയാലോ?
എന്തിന് ഈ വ്ളോഗ് ഞാൻ ഇത് ഇത് ഞാൻ
ആ അല്ല നട്ടാ മാറിപ്പോയത് സീനായി കണ്ടെടുത്തൊക്കെ.
ഇതില് ഏതോ ഉസ്താദ്മാര് കണ്ടിട്ടാണോ?
അല്ല, ഞാൻ വെറുതെ പറഞ്ഞാണ്, ഞാൻ പഠിക്കുന്നില്ല.
എന്റെ ഫാൻസാണ്. ഫാൻസോ?
ആ, അത് നമുക്ക് മനസ്സിലായി.
ആ, എന്റെ കാൽമ കളികളൊക്കെ അല്ലേ, പക്ഷെ എന്നെ കൂട്ടിയില്ല കളിക്കാൻ.
അതാണ് ഫാൻസ് പവർ.
ഇങ്ങനെ കൂട്ടിട്ട് കാര്യമില്ലല്ലോ.
പാവാണ്. നമുക്ക് ഒരു ദിവസം തന്നെ പോവാം. ആ നമുക്ക് ആ നമുക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം.
നമുക്കെന്നാ ഇങ്ങനെ നടക്കാം അങ്ങോട്ടേക്ക്. അങ്ങോട്ടേക്ക് നടക്കാം. അവിടെയൊക്കെ വണ്ടി, അവിടെ കുറെ പെൺകുട്ടികളുണ്ടാവും.
അങ്ങോട്ടേക്ക് എന്നാ
നമുക്ക് ആ അങ്ങനെ ഞാൻ പറഞ്ഞിരിക്കുന്ന സായില്ലേ, focus on your career, don't focus.
സൈല ഓനെടുത്തടന്നോ?
ഞാൻ പറഞ്ഞു നൂറ് വട്ടം ഞാൻ
നിങ്ങളെന്താ ബംഗാളിതാണ്?
എടാ എടാ നാപ്പൂനൊരു ഡെക്കോ
അത് ഞാൻ എന്നോട് അത് പറഞ്ഞത്.
എന്ത്?
കുട്ടീനെ പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് നാളെ രാവിലെ വാർത്ത.
എന്റെ കൊറേ കാലത്ത് സംശയമാണ് ഈ ഈ ഈ പ്രതിമേന്റെ അർത്ഥം എന്താ?
അതെന്താണ്? ഞാൻ
ഇതില് കുറെ ആൾക്കാരുണ്ട്, മനുഷ്യരുണ്ട്. എന്താന്ന് ഇപ്പോഴും പിടുത്തം കിട്ടി. ആർക്കെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ പറയണം കൈ.
ഇതിന്റെ അർത്ഥം എന്താ?
കൊറേ കാലമായി ഇത് കാണുന്നു.
ഇതിന്റെ അർത്ഥം എന്താ? എന്താ ഇതിന്റെ അർത്ഥം എന്താ? ഏ
നോക്കണ്ടേ.
ഇതിന്റെ അർത്ഥം എന്താ?
ഇതിപ്പോ ഞാൻ മാത്രം ഫേമസ്.
എടാ, ഞാൻ ആദ്യം ആയില്ലേ സായിലേ അതിന് ഞാനൊരു എന്തായാലും
ആ ചെക്കനെ പോയിട്ട് കുറച്ച് പൊരി വെച്ചാക്കി.
വല്ലാണ്ട് മെയിൻ കാണിക്കുന്നുണ്ട്. എന്റെ കൂടെ നടക്കട്ടെ. ഇതിൽ ചാടണോ? നിർത്തിയാലോ? കല്ലളകൂല.
മക്കളെ, ഇവര് രണ്ടാളില്ലേ വീഡിയോയില് മെയിനാ വേണ്ടി
കുറച്ച്
അല്ലാട്ടോ, അതൊന്നല്ല.
എന്തൊക്കൊക്കോ പറയാണ്. ഓക്ക് എന്നെ അറിയില്ല. ഓളെ വീഡിയോ എടുക്കണ എന്താ അറിയോ, ഓളെടുത്തില്ല പറഞ്ഞിട്ട് ലാസ്റ്റ് വീട്ടിൽ പോയി നിന്ന് കരിയൂ.
ഇല്ല ഇല്ല, ഒന്നല്ല. കാ പിന്നെ അതൊന്നല്ല, എന്നെടുത്തിട്ട് അവർക്ക്
അതിനെ കൊണ്ടാണ്.
കമ്മലുണ്ട് നമ്മളെ ലവർമാർക്ക് നമ്മൾ കമ്മലുണ്ട്.
കാര്യമുള്ളൂ. ലവർമാർക്കൊക്കെ കമ്മൽ വാങ്ങിക്കൊടുക്കാൻ ഇപ്പോഴോ നോക്ക് പോയിട്ട് തപ്പി നോക്ക്.
കുറച്ചുകൂടി ആക്റ്റീവ് ആവും.
എനിക്കൊരു സ്റ്റഡ് വാങ്ങി തരാസി.
എത്ര റുപ്യ?
അതാ എല്ലായിടത്തും പോയാലും എത്ര റുപ്യ എത്ര
എനിക്ക് കമ്മൽ യാസി.
ഇരുപതോ?
റുപ്യ.
ഇത് ഇരുപത്, ഇത് നാല്പത്.
അപ്പൊ പറയും വേണ്ടെന്ന്, കാരണം ഇരുപത് റുപ്യ പോലും ഇല്ല.
രാലി ഞങ്ങൾക്ക് വേണം മൽപ്പീലി.
ഒന്ന് പോകാം.
ഇതൊക്കെ വെറുതെ നോക്കട്ടോ, അപ്പ മഞ്ചേരി വാങ്ങൊന്നുമില്ല.
വാങ്ങിക്കോ വേണേല്.
ആലക്ക്
ഒമറിന് എന്താ വേണ്ടേ?
യാസി ഇതോ ഇതോ
ഇത് ക്ലിപ്പ് വണ്ടി.
ഒമറിന് എന്താ വേണ്ടേ?
അവിടെ സ്റ്റഡാണ്, ക്ലിപ്പാണ്.
എന്നാ വരിക്കോളോ.
ഇത് ആലി ഞങ്ങൾക്ക് പറ്റി വേറെ ഒന്നും മൈകിൽ
വേണ്ട.
സായിലിന്റെ ലവർക്ക് എത്തിയിട്ടുണ്ട്.
ടവറ് കണ്ടോ?
വേണ്ട എനിക്ക്
വേണ്ട,
നല്ല മേടിച്ചൂടെ.
എനിക്ക് അതിനോട് താല്പര്യമില്ല.
കൃഷ്ണ കൃഷ്ണനെ കണ്ടുപിടിച്ച്.
എവിടെ?
അപ്പുറത്ത് തായില് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു സ്കോർ ചെയ്യാം.
ആ ആ
ഇത് ഞാനല്ല, ഇല്ലല്ല ഇല്ലല്ല,
സായി, സായി, പല്ല്, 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 പല്ല്.
സായില് മാറണ സായിലിന്റെ അതേ പല്ലിതാ.
അതാ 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 അതാ.
അതാ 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 അതാ. ഒന്ന് കാണിച്ചു കൊടുക്ക് ഇങ്ങനെ ആക്കിയിട്ട്.
ഇന്റെ പല്ല് ആദ്യമൊക്കെ ഓർമ്മ ഒരു സാധനം അങ്ങനെ ഒരുതി കൊടുത്തു കഴിഞ്ഞാൽ ഒരു സാധനം
ആ സായിലിന്റെ അതേ മൂക്കു അതാ.
പല്ലു അതേപോലെ
ആ അല്ലത്
ആ വെട്ടുണ്ടോ നോക്കണേ.
കാണിച്ചു കൊടുക്ക്.
എടാ വെടിയൊക്കെ
എന്താ വെട്ട്?
ഭീകരൻ.
അതാ മക്കളേതാ.
എന്റെ അപരനെ കണ്ടുപിടിച്ചു മക്കളെ.
ക്കോ തോക്കിക്കില്ല.
നിങ്ങളെ ഫോണിലൊക്കെ Liyasim എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ എല്ലാരും സബ്സ്ക്രൈബ്
എടി ആലി, എന്റെ അപരനെ കണ്ടുപിടിച്ചു ഞാൻ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യാ.
എന്റെ ഫോൺ എടുത്തു വാ, ഓടിപ്പോയി വാ.
കൊടുത്തു നമ്മള് കാണിച്ചു തരാം.
ഞാനിവിടെ ഒരു കോപ്രായം കാണിക്കുന്ന ആരും കാണില്ല ഇവിടെ. എന്റെ അപരനെ ഞാൻ ആർക്കും കൊടുക്കൂല.
ആ കഴിഞ്ഞോ?
ആ പോവാ കേട്ടോ.
ഞാൻ പോവാ. ആയില്ലേ?
അവരെ
ആ
അല്ല, ചെക്ക പോയോ?
സബ്സ്ക്രൈബ്
അല്ല,
ഓന് പോയ
ചെയ്യാനൊക്കെ പോകുമ്പോ
അതേ ആസി വെടിയൊക്കെ ആയിട്ടുണ്ട്.
എടാ തോക്കിൻ ചേരും.
തരാം.
ആ കുടുങ്ങി കുടുങ്ങി ബോധം വന്നു, കുട്ടിക്ക് ബോധം വന്നു.
ഈ ആണാണ് എന്നെ വെടിവെക്കുക.
ഈ വേറെന്തോ ചിന്തയിലേന് ഇത്രയും നേരം.
കരിയല്ലേ ഓർക്കോ?
വെടി വെടി
അതാ അതാ
ഇപ്പൊ എല്ലാം തീരുമാനമാവും.
ആരും ക്യാമറ അങ്ങോട്ട് കാണാൻ
ഭീ
കാര്യല്ലേ.
കോഴിക്കോട് ബീച്ചിൽ ഭീകരനെ.
അതാ അതാ.
നോക്കണ്ട, ആ പെൺകുട്ടീനെ നോക്കണ്ട. ഇതില് കേട്ടേ,
ഓനക്ക് എന്താ പേര് പറഞ്ഞു എല്ലാരും ഫോണൊന്നും ചെയ്യാൻ പറഞ്ഞു.
ഇതില് കേട്ടേ.
ഓനെല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാറിനിക്കണ്.
പേരും പറഞ്ഞു കൊടുത്തൂടെ?
ആക്കെ പറഞ്ഞോടുത്തു.
നമ്മളാരാ പുള്ളി
പേരൊരു സുഖല്ല പറഞ്ഞോടുക്കാൻ.
ഇവിടെ പൊച്ചിക്കണ, ഇവിടെ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, പക്ഷെ നമ്മൾ ചെയ്യും, പേര് മാറ്റിയാ മതിയല്ലോ.
കടലപ്പ ഒന്ന് തിന്നിക്കാം.
ഇതൊക്കെ കാണിച്ചു കൊടുക്കും.
എന്താ ആർക്കും റീലെടുക്കാണ് ഗൈസ്.
ഇവിടെ പോയിട്ട്
ഒരു റീല്
അവിടെ ഡാൻസ് ഉണ്ട്.
ഒരു റീൽ ചെയ്യാല്ലേ?
ഇവിടെ പോയിട്ട്
കണ്ടോ, വായ നോക്കി വായ നോക്കി സായി
എന്താ റീല്?
ആർക്ക് റീൽ എടുക്കാണ് ബീച്ചിൽ വന്നിട്ട്. ഒരു കോഴി ഇവിടെ ഇരിക്കണ
ഇതൊക്കെയാണ് ടാലന്റ് എന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് ഈ കാണിക്കുന്ന കോപ്പറായല്ല.
നീയൊക്കെ വെറുതെ ഒന്ന് എന്താ പറയാ, ഇതും കൂടി ചെയ്യൂല. ഏ?
ആ
ല്ലേ? ലിയ
സൈല് സൈല് മെയിനാണ്, സൈല് മെയിനാണ്.
കളിക്കാലോ.
ഏതാണ് ചുരുട്ട്?
ഞാപ്പു പറയണ വയലറ്റ് ഇട്ടെത്താത്താണ് നല്ലോണം കളിക്കണേന്ന്. ഞാപ്പോത്തിന്റെ അനങ്ങോ
പിന്നെ എല്ലാം നിരീക്ഷിക്കാനാണ്.
നിങ്ങള് പറയണൊക്കെ കേട്ടാ മതി. ഇനി
ഇവരെ ഇവരെ ഇവരെ
കേക്കൂല.
പതുക്കെ പറ, മൈക്കില്ലല്ലോ.
നിങ്ങൾക്കൊരു മൈക്ക് വാങ്ങിക്കൂടെ? മൈക്ക് വാങ്ങിക്കൂടെ?
മൈക്ക് എടുക്കാണ്ടാണ്.
മൈക്കുണ്ട് അടുത്ത്, വീട്ടിലടുത്തില്ലല്ലോ.
അയ്യയ്യയ്യേ വേസ്റ്റ്
ഹലോ ഗൈസ്, ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മളെ മൈക്ക് എടുക്കാൻ മറന്നുപോയി ഗൈസ്.
നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാ.
സൗണ്ട് കേക്കൂല. ആക്ട് ചെയ്താലോ എന്നാല്?
ഏ
ആക്ട് ചെയ്ത് കാണിച്ചു കൊടുത്താലോ? അല്ലെങ്കിൽ എല്ലാരും നല്ല സൗണ്ടില് സംസാരിച്ചാ മതി.
അല്ല, ഈ കാണിച്ചോണ്ട, ഈ കാണിച്ചോണ്ട, ഈ കാണിച്ചോണ്ട.
അല്ല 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 അല്ല, ഈ ഒന്ന് എന്റെ ഇതൊന്ന് കാണിക്കും, ടോപ്പ് ആവണ്ടല്ലോ.
ആക്ട് ചെയ്തിട്ട്
ആ ആ ഈ എന്റെ പെണ്ണായിരിക്കാണ്.
എങ്ങനെ ചെയ്യാ? എന്നാ തുടങ്ങി.
അതിലും റിയൂനെ പറഞ്ഞു.
അത്
എനിക്ക് പിന്നെ കുറച്ച് നിലയുള്ളതുകൊണ്ട് ഞാനത് പറയും. ആഡിങ് എടാ ഓരോ എടുത്തോണ്ട് തോന്നുന്നു. ആ മഞ്ഞ
വര്.
പോവാ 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 പോവാ.
അധികം നേരം ഇവിടെ നിന്നാ തലക്കിട്ടടിക്കും എല്ലാരും.
പ്രശ്നമാണ്.
ഇത് ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലക്ക് നമുക്ക് ഓടി നിൽക്കാനുള്ള അവകാശം.
പക്ഷെ പലോലത് ഷൂട്ട് ചെയ്യാനുള്ളത്
നിങ്ങൾ പറയുക, ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലക്ക് നമുക്ക് എവിടെ എന്ത് നോക്കി നിക്കാൻ പറ്റും.
പിന്നെ
പറ്റും പറ്റും.
ഇവൻ അതാ പറയണേ.
ഇല്ല, അത് പറ്റില്ല.
പിന്നെ അതന്നല്ലേ, എല്ലാ ഇന്ത്യക്കാരും നമ്മളെ സഹോദരി സഹോദരന്മാരാണല്ലോ.
ആ ഡയലോഗ് അവിടെ വൻ കളിയാണ് ഗൈസ്.
അതിൽ എന്റെ മാസം ഡയലോഗ് കിട്ടണേ കുറച്ച് സൗണ്ടിൽ പറഞ്ഞോ, അല്ലെങ്കിൽ ഒന്നും കിട്ടൂല.
സൈലേ ഇത്തിരി ഒച്ച പറയടാ.
നമ്മൾ എന്തേലും പറയാൻ വന്ന് ഞാൻ പറഞ്ഞുതരാം. ആ നമ്മളൊരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലക്ക് നമുക്ക് ഓടി നിൽക്കുക. കാരണം എല്ലാ സഹോദരി സഹോദരന്മാരും നമ്മൾ ഇന്ത്യക്കാരല്ലോ. എന്തിനാ ഇനി മറന്നുപോയി.
അതന്നെ എല്ലാരും നമ്മുടെ
ആ അതന്നെ ഗൈസ്.
എന്താ എല്ലാ സഹോദരി സഹോദരന്മാരും നമ്മൾ ഇന്ത്യക്കാരാണല്ലോ അല്ലേ?
ആ ഇന്ത്യക്കാരൻ.
ആ അതെ അതെ അതെ.
അതെ അതെ, ഞാൻ പറയും അംഗീകരിക്ക.
അച്ഛ അച്ഛ അപ്പൊ
ഒരു കടവത്തൊരു തോണി,
പക്ഷെ അതൊക്കെ എടുത്താ മറന്നു.
കടവത്തൊരു തോണി. ആ ഓടിപ്പോയി കേറിയിരിക്കട്ടെ.
ഉം.
ഇതെന്താ എനിക്ക് മാത്രം, ബാക്കിയുള്ളവരൊന്നും ഇല്ല ഇവിടെ. ഓന്റെ മാത്രം.
ഈ ചെല്ലേ.
കേറിക്കോ.
എടാ, തല ചവിട്ടുണ്ടേ.
സോറി,
കഴിഞ്ഞെങ്കിൽ നീച്ചാള്.
നീ മെയിനായിക്കോ, ഞാൻ ഇറക്കി തരാം.
വേണ്ട, ഞാൻ വേറെ സ്ഥലത്ത് നോക്കിക്കോളാം. എനിക്ക് പിന്നെ ഒരു നിലവാരമില്ല, അതുകൊണ്ട് എല്ലാം കളിക്കും ഞാൻ.
ഇയാളല്ലേ എന്നിട്ട് മെയിനാവാൻ കളിക്കണേ?
അനക്ക് മെയിൻ ആവണോ? അനക്ക് മെയിൻ ആവണോ?
കോപ്രായ കാട്ടിക്കൂട്ടുന്നു വിചാരിച്ച.
എടാ ഇത്
ചെസ് കളിച്ചാ പറ്റില്ല ഒറ്റക്ക്. എടി ഒറ്റക്ക് ഇവിടെ ഈ രാജാവ് ഒക്കെ റിഫ്റ്റ് രാജാവ് തന്നെ, റിഫ്റ്റാ കുതിര കയ്യല്ല.
എവിടെ എത്തിയാലാ ജയിക്കാ? ആ സാധനം ഇടാൻ കഴിയൂ?
ഏത്?
ആ സാധനം
ആ, എന്തോ പൈസ എന്തോ കൊടുക്കണം വേട്ടോ.
പൈസ കൊടുക്കണോ? പിന്നെ പൈസ ഇല്ലാണ്ട് ഒരു
ഇട്ടോ.
എന്താണത്?
ഡിസ്നി പോയി സോപ്പിട്ട് ഒരു പൈസ ഇല്ലാതെ ഇല്ല.
എന്ത് അടി റിഫ്നയ്ക്ക് ഒരു ബ്ലോഗറാന്നറിയോ? എന്തെന്ത്
ഞാൻ ഒരു ബ്ലോഗറാണ്, പെയ്ഡ് പ്രൊമോഷൻ അല്ല,
എന്ത് തരൂ? വി ആറോ?
ഞാൻ ഒരു ബ്ലോഗറാണ്. ഞാൻ അത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ ഇതാക്കി തരാൻ പറ.
എനിക്ക് കളിക്കാനായും തരൂലേ, ഒരു ഫ്രീ ആയിട്ടൊന്നും തരൂലേ?
ഓരിട്ടിട്ട് എന്താ നോക്കട്ടെ.
ചോദിച്ചോക്കല്ലോ.
എല്ലാരും നോക്കി.
വന്നോളി അല്ലേ, എല്ലാരും പോയി.
ഇതെങ്ങനെ കഥ?
ഇത് ബീച്ചാ പറഞ്ഞിട്ട് ഒരു കാറ്റും ഒരു
എന്താ എന്താ
എല്ലാരും നമ്മളെ നോക്കുന്നുണ്ട്.
കുന്തയില്ല കേട്ടോ. ഉള്ള നാട്ടുകാര് ഫുൾ ഈ ബീച്ചിന്റെ ഉള്ളിൽ. ചൂടെടുക്കണില്ല ഒമരെ.
സത്യത്തിൽ ഇപ്പൊ എന്തിനാ വന്നിക്കണേ?
നമ്മള് വ്ലോഗ് എടുക്കാൻ വന്നാണ് ഗൈസ്, പക്ഷേ വ്ലോഗ് എടുക്കാൻ പക്ഷെ ഒരു ഐഡിയ ഇല്ലാണ്ടായി പോയി.
അതാണ് ഒരു ഐഡിയ. ബുദ്ധിയും വിവരവും ഇല്ല സത്യം പറഞ്ഞാലാണ്.
കൊറേ
ആർക്കാ? എനിക്ക്
അഞ്ച്
കോപ്രായങ്ങള് കാട്ടിക്കൂട്ടി,
ഇബക്ക് ഇതാ ആർക്കും ഇല്ല ഗൈസ്
ഇവക്കല്ല, ഇവളെ ലാസ്റ്റാ വിളിച്ചത്.
കൊറേ കോപ്രായങ്ങള് കാട്ടിക്കൂട്ടി, പക്ഷെ ഒന്നും വർക്കൗട്ട് ആവണില്ല.
ബുദ്ധി.
അതാണ് പ്രശ്നം.
ഇവള് കൊറേ കാട്ടാൻ നോക്കി, പക്ഷെ ഒന്നും കഴിയണില്ല.
അവള് കൊറേ മെയിൻ വൃത്തിയുള്ളത് ഇവള് മെയിൻ ആവാൻ നോക്കി, പക്ഷെ ഓക്കൊരു ഗ്യാപ്പ് കിട്ടിയില്ല.
ഓക്ക് കുറച്ച് സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു തോന്നുന്നു ചെയ്തേ.
സൈല് കൊറേ അലമ്പളിച്ച് മെയിൻ ആവാൻ നോക്കി, ഇനി അള്ളാക്കറിയാം.
പിന്നെ കൊറേ അലമ്പ് കളിച്ചു. പക്ഷെ അതൊന്നും ആവൂല.
പിന്നെ ഞാൻ ഓൾറെഡി മെയിൻ ആണ്, വേറെ കാര്യം.
അത് ആർക്കും വേണ്ടാത്ത മെയിന്.
അതാവണം. ആ അതെ,
ബൈ.
വായിലൊക്കെ ആരൊക്കെ വിളിക്കുന്നു.
അപ്പൊ നമുക്ക് നാളെ മൈക്കൊക്കെ എടുത്ത് വന്ന് നല്ല സെറ്റ് അടിപൊളി വ്ലോഗ് എടുത്താലോ?
പിന്നെ നാളെ നമുക്ക് എന്താക്കാന്നറിയോ? നമുക്ക് റോട്ടുമ്മേൽ ഇറങ്ങിയിട്ട് ഫുൾ അലമ്പ്.
ഷായിന്റെ മെയിൻ ലക്ഷ്യം അതാണ്, അലമ്പ് അലമ്പ് അലമ്പ്.
അലമ്പ് കളിച്ചാലേ പെൺകുട്ടികളെ നോക്കുള്ളൂ.
അതാ അതാ
പക്ഷെ ഈ വിചാരിക്കും പെൺകുട്ടികളെ, ഓ ഇവൻ എന്തൊക്കെ കാട്ടിക്കൂട്ടണേന്ന് വിചാരിക്കും വിചാരിക്കും.
പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ജീവി.
പക്ഷെ പെൺകുട്ടികൾ ഇത് ഏതാ വാങ്ങിട്ട് പോടാ പോടാ പോടാ.
ഇപ്പൊ ഒരു ഇടി മിന്നൽ കിട്ടി കണ്ടോ?
അപ്പൊ ഗൈസ്
വൃത്തിയുള്ള ഒരു
ഇതിന്റെ ബാക്കി നാളെ എന്തായാലും എത്തി.
നാളെ കാണാം.
അപ്പൊ ഇന്ന് കണ്ടവരൊക്കെ നാളെ വെയിറ്റ് ചെയ്യണം.
അപ്പൊ മറ്റേ ഇവരെ മറ്റേ കനാൽ ടീംസിന്റെ ഹലോ ബൈ ഗൈസ്.
അതാ.
അപ്പൊ ഉമർ ടാറ്റ എടുത്താണ്. ടാറ്റാ. ഓ ഉമർ നെട്ടിപ്പോയി.
എന്താ? ആ, ഓനവിടെ എന്തോ നോക്കല്ലേ.
അപ്പൊ ബൈ ഗൈസ്.
നിങ്ങൾ നാലാള് നിൽക്കൊരു ഫോട്ടോ എടുക്കട്ടെ.